സാമൂഹിക പ്രവർത്തന രംഗത്ത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരുവിപ്പറമ്പിൽ ടി.ജെ. അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് കേരള മുൻ ഡി ജി പി ഡോക്ടർ അലക്സാണ്ടർ Jacob ഉദ്ഘാടനം ചെയ്തു.
ഷേക്സ്പിയർ പറഞ്ഞ പോലെ, "In everyone's life there is a time. Taken with its tide, it will lead to great fortune." രണ്ടാമതായി നിങ്ങൾ കഴി- ക- കയറേണ്ട പടി സ്കോളർഷിപ്പുകളുടെ മേഖലയാണ്. ഞാനൊക്കെ പഠിക്കുമ്പോൾ രണ്ട് സ്കോളർഷിപ്പുകൾ, മെറിറ്റ് സ്കോളർഷിപ്പ്, ലോൺ സ്കോളർഷിപ്പ്. ഇപ്പോൾ രണ്ടായിരത്തോളം സ്കോളർഷിപ്പുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ളത്. പെൺകുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പ്, മൈനോറിറ്റീസ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്ക് മാത്രം അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പ്, ഒ ബി സിക്ക് അപേക്ഷിക്കാവുന്നത്, എസ് സി എസ് ടിക്ക് അപേക്ഷിക്കാവുന്നത്, മ- വികലാംഗർക്ക് അപേക്ഷിക്കാവുന്നത്, സ്പോർട്സുകാർക്ക് അപേക്ഷിക്കുന്ന, ഇങ്ങനെ സ്കോളർഷിപ്പിൻ്റെ പെരളിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ ഹൈസ്കൂൾ ആയതുകൊണ്ട് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ഒരു അറുപത്തിയഞ്ച് സ്കോളർഷിപ്പ് ഉണ്ട്. ഞാൻ ആ സ്കോളർഷിപ്പിൻ്റെ ലിസ്റ്റ് ഇതിൻ്റെ സംഘാടകർക്ക് അയച്ചു കൊടുത്തേക്കാം. ഇവിടെ എട്ടാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഓരോ കുട്ടിയും ഇതിൽ ഒരു രണ്ട് മൂന്ന് സ്കോളർഷിപ്പ് നാരോ ഡൗൺ ചെയ്യണം.
യോഗത്തിൽ കേരള ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എൻ എൻ സുഗുണപാലൻ അധ്യക്ഷത വഹിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡിയും ട്രസ്റ്റ് ചെയർമാനുമായ ടി എ ജോസഫ്, കുമാരി കെസിയ ജോസഫ് എന്നിവർ വിതരണം ചെയ്തു. യോഗത്തിൽ ഫാദർ ജോയി ചക്കാലക്കൽ, സിസ്റ്റർ ലിസി ചക്കാലക്കൽ, ലില്ലി പോൾ, T J Antony, C K Telfy, T C Yesudas എന്നിവർ സംസാരിച്ചു.
അവാർഡ് ദാനം അല്ലെങ്കിൽ ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വെറുതെ എന്തോ കുറച്ച് പൈസ ഉണ്ട്, അത് വെറുതെ കൊടുത്ത് ഇങ്ങനെ നടക്കാം, കുറച്ച് ഫേമസ് ആകാം എന്നുള്ളൊരു ചിന്ത അങ്ങനെ ചെയ്യണ ആളല്ല. നമ്മൾക്കൊരു ഒരു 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 എയിം ഉണ്ടാവണം. നമ്മുടെ പിള്ളേർക്കൊരു എയിം ഉണ്ടാവണം. ഞങ്ങളുടെ കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ളൊരു അന്തരീക്ഷമായിരുന്നില്ല. അന്ന് ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ ലോകം തന്നെ വളരെയധികം കോമ്പറ്റീഷനുള്ള വേർഡാണ് വേർഡാണ്. അപ്പൊ ഈ കോമ്പറ്റീഷനുള്ള വേൾഡിൽ നിങ്ങൾ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ വേണം, ഹെൽത്തി കോമ്പറ്റീഷൻ. ഒരു ക്ലാസ്സിലെ തന്നെ അമ്പത് പിള്ളേരുണ്ടെങ്കിൽ അത് അമ്പത് പേർക്കും മറ്റുള്ളവരോട് ഒരു കോമ്പറ്റീഷൻ. ഞാനെനിക്ക് ഫസ്റ്റാണ് ഈ ക്ലാസ്സിൽ അല്ലെങ്കിൽ സ്കൂളിൽ. അതുപോലെ തന്നെ സ്കൂൾ തലത്തിൽ ഞങ്ങളുടെ സ്കൂളിന് ബെസ്റ്റ് സ്കൂളാണ് ഏറ്റവും.
പുറകോട്ട് കുറേ പോകും. ഒരിക്കലും ഇതുപോലുള്ള സന്ദർഭം ഉണ്ടായിട്ടില്ല. ശ്രീ ജോസഫ് കുമ്പളങ്ങിയിൽ പൊതുവെ ഒരയഞ്ഞ രീതിയിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നാല് കൊല്ലം നമ്മുടെ കോവിഡിൻ്റെ പീരീഡിന് മുമ്പായി അദ്ദേഹം ഇങ്ങനെ ഒരു ഓഫർ വെച്ചിരുന്നു. സ്കൂളുകളിൽ, കുമ്പളങ്ങിയിലെ സ്കൂളുകൾ ടെൻ പെർസെൻറ്റ് സ്റ്റുഡൻസിനെ പാസ്സാക്കുന്ന അവർക്ക് ഞാൻ ഒരു വലിയ തുക കൊടുക്കും. അപ്പോൾ ഇവിടെ ഹൈസ്കൂൾ ലെവലിൽ രണ്ടും എച്ച് എസ് രണ്ടും അവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് തമ്മിൽ നടന്നി നടന്നില്ല എന്ന് പറയാം. പക്ഷെ ഒന്നും ഇതുവരെ ആയിട്ടില്ലായിരുന്നു. അതിന് വേണ്ടി കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഇന്ന് ഈ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ഈ ദിവസത്തെ ആ, വിളിക്കുന്നത് "It's a day of gratitude" എന്നാണ്. കൃതജ്ഞതയുടെ ഒരു നാള്. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തി നൂറ്റി എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൃതജ്ഞത നിറഞ്ഞ ഒരു ദിവസമാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ കൂടിയാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡേ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. നമ്മൾക്ക് മുമ്പേ കടന്നുപോയവരെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട്, അവർ നമ്മൾക്ക് നൽകിയ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ആ ടോർച്ച് ഉപയോഗിച്ച് വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുവാനായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
കഴിഞ്ഞ പതിനാറ് വർഷക്കാലം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി നിലകൊണ്ട ടി ജെ അലക്സാണ്ടർ മെമ്മോറിയൽ അവാർഡ് ഈ വിദ്യാലയത്തിൽ നൽകു- നൽകുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹം ഈ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമായിരുന്നില്ല എന്നുള്ളൊരു സൂചന ഇവിടെ നൽകി. ഈ ഗ്രാമത്തിന്റെ വിവിധ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന, കൂടുതലും മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന ഈ ഗ്രാമത്തിലെ വിവിധ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ ചീനവലയുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയൊരു പ്രശ്നത്തിൽ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന എസ് കൃഷ്ണ കൃഷ്ണകുമാർ അവരുകൾ ഇവിടെ വന്ന് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ ആ ആ കാലഘട്ടത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഗ്രാമത്തിലെ മത്സ്യത്തൊഴിലാളികളോടൊപ്പം തന്നെ നിലപാടുറപ്പിച്ചുകൊണ്ട് നിലകൊണ്ട ഒരു മഹത് വ്യക്തിയാണ് ടി ജെ അലക്സാണ്ടർ എന്ന് പറയുന്ന നമ്മളുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും. നമ്മൾ ഈ അവാർഡ് ദാനം നമ്മളോട് നൽകുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് കൂടിയാണ്.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു.
കൊച്ചിയിൽ നിന്നും മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. റിഡ്ജൻ റിബല്ലോ, News today, Kumbalangi.